അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെ കുറിച്ച് ഒന്നോണ പറഞ്ഞാലോ അത് മാറുന്നു വിചാരിക്കണ്ട അത് നടക്കില്ല അത് നിങ്ങൾ പറയണ്ട അല്ലല്ല റിപ്പോർട്ടറിന്റെ മറുപടി പറയില്ല എന്ന് കർഷകമായി കഴിഞ്ഞു മറ്റ് മാധ്യമപ്രവർത്തകരോട് മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ അവർക്ക് നിങ്ങളവിടെ അന്തസ്സുള്ള അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമപ്രവർത്തകരോട് ഉണ്ട് റിപ്പോർട്ടർ പോലെയുള്ള അഴിമതിയുടെ പേർക്കുട്ടുകളോടുണ്ട് അവർക്കാണ് മറുപടി കൊടുക്കുക എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത് അത് നടക്കില്ല ഇതുവരെ നടന്നിട്ടില്ല എന്നിട്ടാണോ എന്റെ എതിരെ അല്ലല്ലോ കൊടുത്തിരിക്കുന്നു അത് ഏതോ കമ്പനി പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിന്റെ എതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല ഉണ്ടാവും നൂറ് ശതമാനം ഉണ്ടാവും അത് നോക്കൂ ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോ ഷജിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക് അത് ചെറുതോ ചെതോളൂ നോ ഇഷ്യൂസ് നോക്കൂ ഞാനിത് കാണുമ്പോട്ടെ ഇത് ഞാൻ കൊറേ കൊല്ലായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ് എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പളിലായിട്ട് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോ വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് വരും ഞാൻ എന്താണ് പറയുന്നത് ഈ മതേതരത്വത്തെ കുറിച്ച് പറയാൻ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി ആയി അടങ്ങണ്ട അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിന് വിമർശിക്കാൻ അത് നോ ഇഷ്യൂ രണ്ടാമത്തേത് ഞാൻ രണ്ടാമത്തത് നോക്കൂ നുണ പറയാനും നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരും ഉണ്ട് ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെന്റ്സും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട് ആ അതിനെക്കുറിച്ച് കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യും അത്രേ ഉള്ളൂ എന്തോ നോക്കുക ഞാൻ ഞാൻ പറയൂലെ ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ ധരിക്കാൻ അങ്ങട്ടെന്തെങ്കിലും പറയാം ഇതൊരു പുതിയ തന്ത്രം ഇത് എത്ര കാലമായിട്ട് നടക്കുന്നതാ ഇവർക്ക് ഒരു പുതിയ തന്ത്രമായിട്ട് അവര് കാണുന്നു അത്രേ ഉള്ളൂ നോക്കൂ ഇതില് ഇതില് തെറ്റ് ചെയ്തവര് ഇത് തെറ്റ് ചെയ്തവർ വിടില്ല ഇത് ന്യൂ ഇന്ത്യയാണ് ഏത് മാധ്യമങ്ങളാണോ ഒരു സി പി എമ്മിന്റെ വലിയ ലീഡറാണോ തെറ്റ് ചെയ്താൽ മകനാണോ മകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ ഞങ്ങൾ വിടില്ല അത് ഒരു ഒരു കൃത്യമായ ഒരു ആണ് ഒരു ട്രൂത്ത് ആണ് അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെക്കുറിച്ച് ഒന്നോണ പറഞ്ഞാലോ അത് മാറുന്നു വിചാരിക്കണ്ട അത് നടക്കില്ല അത് നിങ്ങൾ പറയണ്ട അല്ലല്ല റിപ്പോർട്ടറിന്റെ മറുപടി പറയില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞു മറ്റ് മാധ്യമപ്രവർത്തകരോട് മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ അവരുടെ മറുപടി കൊടുത്തോളാം നിങ്ങളവിടെ അന്തസ്സുള്ള അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമപ്രവർത്തകരുടെ ഉണ്ട് റിപ്പോർട്ടർ പോലെയുള്ള അഴിമതിയുടെ ാണ് മറുപടി ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാറുണ്ടെങ്കിൽ ചോദിച്ചോ അല്ല അത് അവര് പറഞ്ഞല്ലോ ഇതിലൊരു വസ്തുത ഇല്ല ഇത് ഇതിൽ ഒരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടത് നമ്മൾ വിഡ്ഢികളൊന്നും നല്ലോ അങ്ങനെ ആരില്ലല്ലോ ഇല്ലല്ലോ ഞങ്ങള് ആരോപണം ശബരിമല കൊള്ളയനെ കുറിച്ച് പറയുന്നു വാസുവൻ രാജിവെക്കണം വാസുവൻറെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പ് വെക്കുന്നത് ആരുടെ പേരിലാണ് മുമ്പ് വെക്കുന്നത് ഞാൻ അല്ല അത് അല്ല ഞാൻ പറഞ്ഞു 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 ഞാൻ ഇത് സത്യമില്ല ഇത് നുണയാണ് അല്ല ഇത് സത്യമല്ല എല്ലാം ഞാൻ കൃത്യമായി പറഞ്ഞല്ലേ എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത് ഇത് അത് നടക്കില്ല ഇതുവരെ നടന്നിട്ടില്ല ഇന്ന് എന്നിട്ടാണോ എന്റെ എതിരെയല്ലോ അവര് കൊടുത്തിരിക്കുന്നു അത് ഏതോ കമ്പനി നോക്കൂ ഈ ഈ നുള പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിന്റെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല ഉണ്ടാവും നൂറ് ശതമാനം ഉണ്ടാവും ൾ പണം കത്തെടുത്തോ എന്താണ് മുന്നൂറ്റി പതിമൂന്ന് കോടിയോളം കട്ടെടുത്തത് അഭിഭാഷകരെ ആരോപിക്കുന്നു എന്താണ് ഭയമാണ് ചോദ്യം